ഗതാഗത മന്ത്രി KB Ganesh കുമാറാണ് നമ്മോടൊപ്പം ചേരുന്നത്. ഇന്നലെയും ഇന്നുമായി റിപ്പോർട്ടർ പുറത്തു കൊണ്ടുവന്ന വാർത്തയുണ്ട്. അസാധാരണമായ ഒരു സംഭവം, അതായത് 2 വർഷം മാത്രം പഴക്കമുള്ള 2 ബസ്സിൻ്റെ ചെയ്സ് ഉൾപ്പെടെ പൊട്ടിയതുൾപ്പെടെയുള്ള സംഭവത്തിൽ പ്രതികരിക്കാനാണ് മന്ത്രി ചേരുന്നത്. ഇതൊരു അസാധാരണ സംഭവമല്ലേ സാർ? എന്താ തോന്നുന്നത് ഇതിനകത്ത്?
ഇത് KSRTCയിൽ ഞാൻ അന്വേഷിച്ചിടത്തോളം KSRTCയിൽ ആദ്യത്തെ സംഭവമാണ്. പൊതുവിൽ സ്വകാര്യ ബസ്സുകാരോടും മറ്റും ചോദിക്കുമ്പോൾ ഈ വണ്ടിയുടെ ചെയ്സസ് പൊട്ടാറില്ല. ബസ്സിൻ്റെ, ലോറിയുടെ ഒക്കെ പൊട്ടും. ലോറി വലിയ ഈ തടി കൊണ്ടുവന്ന വലിയ ലോറികളിലൊക്കെ ചെയ്സസ് പൊട്ടിയിട്ടുണ്ട്, വെയിറ്റ് കൊണ്ടും റോഡിൻ്റെ ഒക്കെ. ഇപ്പം നല്ല കേരളത്തിലെ റോഡുകളുടെ കണ്ടീഷൻ വളരെ നല്ലതാണ്. നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ ഈ വണ്ടികളെല്ലാം പോകുന്ന വളരെ നല്ല റോഡിൽ കൂടെയാണ്. MC റോഡൊക്കെ മിക്കവാറും റോഡുകളെല്ലാം മലയോര മേഖലയിൽ പോകുന്ന എല്ലാ റോഡും നല്ല റോഡുകളാണ്. അത് ഹൈവേ മാത്രമേ പണി നടക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം ഒരു നല്ല റോഡാണ്. ആ റോഡുകളിൽ ഈ പറഞ്ഞതുപോലെ പൊട്ടാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. പക്ഷേ ഇത് ഒരു വണ്ടിയുടെ രണ്ട് ചേസും പൊട്ടിയിരിക്കുകയാണ്, രണ്ട് റെയിലും പൊട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ സാധാരണ ഈ ക്രോസായിട്ട് വരുന്ന റെയിൽ പൊട്ടാറുണ്ടെന്ന് പറയുന്നു എഞ്ചിനീയേഴ്സ്, പക്ഷെ അങ്ങനെ പൊട്ടാറില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ ലൈലൻഡ് കമ്പനിക്ക് വാർത്ത പുറത്ത് നിങ്ങൾ കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ലൈലൻഡ് വണ്ടിക്ക് വിശദീകരണം ചോദിച്ചുകൊണ്ട് ലൈലൻഡ് കമ്പനിക്ക് KSRTC MD mail അയച്ചു കഴിഞ്ഞു. മാത്രമല്ല ഞങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ എഞ്ചിനീയറിംഗ് വിങ്ങിനോട് അന്വേഷിക്കാനും CMD ഉത്തരവാക്കിയിട്ടുണ്ട്. അപ്പോൾ മാനുഫാക്ചറിങ് ഡിഫക്റ്റിലേ വരാൻ സാധ്യതയുള്ളൂ എന്നാണ് ഇതുവരെയുള്ള KSRTC എഞ്ചിനീയേഴ്സിൻ്റെയും CMDയുടെയൊക്കെ ഔദ്യോഗികമായ ഒരു വിലയിരുത്തലിൽ അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. മാനുഫാക്ചറിങ് ഡിഫക്റ്റാണ്, അല്ലാതെ കേരളത്തിലെ റോഡിൻ്റെ കുഴപ്പമോ അല്ലെങ്കിൽ ഓടിച്ചാളിൻ്റെ കുഴപ്പമൊന്നുമല്ല. പിന്നെ ഈ ബോഡി ബിൽഡ് ചെയ്യുന്നതിൻ്റെ ചില അലൈൻമെൻറ്റിൽ വ്യത്യാസം വന്നാലും പൊട്ടും എന്ന് പറയുന്നുണ്ട്. ഇതേതാണെന്നുള്ള കാര്യം അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ CMD ഉത്തരവിട്ടിട്ടുണ്ട്.
ഇതിൻ്റെ ഇതേ സമയത്ത് തന്നെ ഒരുപാട് ബസ്സുകൾ വേറെയും ആ സമയത്ത് KSRTC വാങ്ങിയിട്ടുണ്ട്. സ്വാഭാവികമായും അതൊന്ന് പരിശോധിക്കേണ്ടതല്ലേ മിനിസ്റ്റർ?
അല്ലെ, ഒരു ഈ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആകുമ്പോൾ ഒരു ബാച്ചിൻ്റെ മിസ്റ്റേക്ക് വല്ലതാണോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നത്. അതിന് കിട്ടുന്ന എല്ലാ രേഖകളും, നിങ്ങൾ തന്ന രേഖകളെല്ലാം പരിശോധിക്കും. നിങ്ങൾ മാധ്യമങ്ങളിലൂടെ നൽകുന്ന രേഖകളെല്ലാം കൃത്യമായി സുതാര്യതയോടെ പരിശോധിക്കും. എന്താണ് കമ്പനി ഇങ്ങനൊരു സാധനം നമുക്ക് തന്നത് എന്നുള്ളതാണ്. ചേസ് ബോഡി തന്നെ അങ്ങനെ വളരെ കുഴപ്പം പിടിച്ച എന്തെങ്കിലും ബോഡിയുടെ ഫിറ്റിങ്സിലെല്ലാം കുഴപ്പം പറ്റിയാൽ പൊട്ടാനുള്ള സാധ്യത. പക്ഷേ പൊട്ടിയിരിക്കുന്നത് ആ മെറ്റൽ ക്രാക്ക് ചെയ്തിരിക്കുകയാണ്. ഇത് പരിശോധിച്ചതിൽ നിന്ന് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ടെക്നിക്കൽ പറയുന്നത് അങ്ങനെ ഉണ്ടാവാറില്ല എന്നാണ് അവരുടെ അനുഭവത്തിൽ പറയുന്നത്. രണ്ട് വണ്ടി പൊട്ടിയിട്ടുണ്ടെന്നാണ് CMD ഇപ്പം. ഞാനൊരു വണ്ടിയാണ് നിങ്ങൾ TV-യുടെ ദൃശ്യത്തിൽ കണ്ടത്. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇന്ന് CMD report ചെയ്തിരിക്കുന്ന രണ്ട് വണ്ടിയുടെ ചേസ് പൊട്ടിയിരിക്കുകയാണ്. ചേസ് റിപ്പയർ ചെയ്യുന്നുള്ള വാർത്ത അങ്ങനെ കൊടുക്കണ്ട, ഞങ്ങൾ റിപ്പയർ ചെയ്യില്ല, കമ്പനി തന്നെ വരണം. കമ്പനിക്ക് അതുകൊണ്ട് കമ്പനിയുടെ കുറച്ച് പൈസ നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കൊടുക്കില്ല. ഇത് റെക്ടിഫൈ ചെയ്യാതെ കൊടുക്കില്ല.
ഈ 2 വണ്ടിയും ഇനിയിപ്പോൾ വെൽഡ് ചെയ്ത് ഓടിക്കണ്ട എന്ന് തന്നെയാണ് ഗതാഗത വകുപ്പിൻ്റെ തീരുമാനം.
അങ്ങനെയൊന്നും ഓടിക്കില്ല. കമ്പനിക്കാർ വരണം, അവരവരെന്താണെന്ന് വെച്ചാൽ റെക്ടിഫൈ ചെയ്ത് തരണം. തരാത്ത പക്ഷം ലൈലൻഡിൽ നിന്ന് വണ്ടി എടുക്കുന്ന കാര്യമൊക്കെ നമ്മൾ ആലോചിക്കും. പൈസ നമ്മുടെ കയ്യിലുണ്ട്, പൂർണ്ണമായും പൈസ കൊടുത്തിട്ടില്ല. അത് വേണമെന്ന് പറഞ്ഞാൽ അവർ വരുന്നുണ്ട്. പക്ഷേ ഇനി നമ്മൾ കൊടുക്കുന്ന ഈ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടായിട്ടേ ഇനി പൈസ റിലീസ് ചെയ്യത്തുള്ളൂ എന്ന്, അങ്ങനെ ചെയ്താൽ മതിയെന്ന് CMDയോട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അവർക്ക് പൈസ കുറച്ച് കൊടുക്കാനുണ്ട്, പക്ഷേ ഇത് റെക്ടിഫൈ ചെയ്യാതെ കൊടുക്കില്ല.
ഈ മറ്റ് ബസ്സുകളുടെ പരിശോധിക്കുന്ന കാര്യത്തിൽ ആർക്കെങ്കിലും ചുമതല കൊടുക്കുമോ മിനിസ്റ്റർ? എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ?
ഇല്ല, അങ്ങനൊന്നും പൊട്ടൽ കാണുന്നില്ല വേറെ വണ്ടികളിൽ. ഈ രണ്ട് വണ്ടിയിൽ കണ്ടു, അത് നമ്മൾ പരിശോധിക്കുകയാണ്. പരിശോധിച്ചതിന് ശേഷം ഇതിൻ്റെ ഒരു സ്വഭാവം മനസ്സിലാക്കിയതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ഓരോ വണ്ടിയായിട്ട് ആ ബാച്ചിൽ വന്ന വണ്ടികളെ ഒന്ന് പരിശോധിക്കാം. ഇപ്പോൾ തൽക്കാലമില്ല, തൽക്കാലം അതിലൊന്നും കുഴപ്പം കാണുന്നില്ല. ഇതൊരു എന്തെങ്കിലും ഒരു മാനുഫാക്ചറിങ്ങിൽ വന്ന ഡിഫക്റ്റ് ആയിരിക്കാനാണ് ഇപ്പോൾ എന്ന് പ്രതീക്ഷിക്കുന്നു നമ്മൾ. കാരണം ഇവിടെ വന്നതിന് ശേഷം നമ്മുടെ ഡ്രൈവറുടെ ഒരു ഡ്രൈവിംഗ് ഉണ്ടോ, റോഡിൻ്റെ ഒരു കണ്ടീഷനോ പൊട്ടാനുള്ള സാധ്യതയില്ല. എത്ര വലിയ ഗട്ടറിൽ വീണാൽ അത് പൊട്ടില്ല. അങ്ങനെ ഗട്ടർ വലുതായിട്ടില്ല, ഗട്ടറിൽ അങ്ങനെ ഇടാറില്ല. ഗട്ടറിൽ വീണ് ഗട്ടർ വളരെ കുറവാണ് റോഡിലൊക്കെ. മെയിൻ റോഡിലൊക്കെ നമ്മൾ പോകുന്നിടത്തൊന്നും വലിയ ഗട്ടറൊന്നുമില്ല. പക്ഷേ അതിലങ്ങനെ ഡ്രൈവറുടെ മിസ്റ്റേക്ക് ഉണ്ടോ, ഗട്ടറിൽ വീഴ്ത്തിയുണ്ടോ പൊട്ടാനുള്ള സാധ്യത കുറവാണ്. പിന്നെ അല്ലെങ്കിൽ ഈ വണ്ടി മറിയണം. വണ്ടി മറിഞ്ഞ് റോൾ ചെയ്ത് പോകുമ്പോൾ ഇതിൻ്റെ രണ്ട് റെയിലിൻ്റെയും അലൈൻമെൻറ്റ് മാറിപ്പോകും, വളയും.
അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. രണ്ട്
അല്ല, ഇത് വണ്ടി മറിഞ്ഞിട്ടൊന്നുമില്ല. വണ്ടി മറിയുന്നത് വെച്ചാൽ നമ്മളിപ്പം വലിയൊരു താഴ്ചയിലേക്ക് വണ്ടി മറിയുമ്പോൾ ഒരു 3 കരണമൊക്കെ മറിയില്ലേ, അങ്ങനെ പോകുന്ന വണ്ടികളിൽ ചിലപ്പോൾ ഒരു ട്വിസ്റ്റ് വരാൻ സാധ്യതയുണ്ട്. പൊട്ടാറില്ല. അപ്പോഴും പൊട്ടുന്നത് ഈ റെയിലിൻ്റെ നടുക്കൂടെ ഒരു ക്രോസ് കമ്പിയുണ്ട്, അത് പൊട്ടാം, അത് പൊട്ടാറുണ്ട്, അത് കുഴപ്പമില്ല. ഇതങ്ങനെയല്ല, ഇതൊരൊറ്റ പീസാണ്, സിംഗിൾ പീസാണ്. ഫ്രണ്ട് മുതൽ ബാക്ക് വരെ ഒരു സിംഗിൾ പീസാണ് ഈ രണ്ട് റെയിൽ. മറ്റേ ചെറിയ പീസുകളാണ്, അതിൽ ചിലപ്പം ക്രാക്ക് വന്നാലും നമ്മളത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ വെൽഡ് ചെയ്താൽ ശരിയാകും. പക്ഷേ ഇതങ്ങനെയല്ല, ഇതൊരൊറ്റ പീസിൽ എങ്ങനെ പൊട്ടൽ വന്നു എന്ന് ഞങ്ങൾ പരിശോധിക്കുകയാണ്.
മിനിസ്റ്റർക്ക് ബസ്സിനെ കുറിച്ചിട്ടൊക്കെ നല്ല ധാരണയുള്ളതാണ്. സാധാരണ കമ്പനിയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ചെയ്സിൽ പിന്നെ ക്വാളിറ്റി കുറവുള്ള ചെയ്സും ക്വാളിറ്റിയുള്ള ചെയ്സും ഉണ്ടാവാറുണ്ടോ താങ്കളുടെ അനുഭവത്തിൽ?
അല്ല, എല്ലാ വണ്ടികൾക്കും നമ്മളിപ്പോൾ ഒരു ചെറിയ മാരുതി കാർ വാങ്ങിച്ചാൽ പോലും ക്വാളിറ്റി കൺട്രോളിൻ്റെ ഒരു ഓക്കെ സ്റ്റിക്കർ കാണും. ആ സ്റ്റിക്കർ ഇതിൽ ഉണ്ടോ എന്നുള്ളത് നോക്കണം. ഞാൻ ബസ് വാങ്ങിച്ച് പരിചയമില്ല, കാറ് വാങ്ങിക്കുമ്പോൾ കാണാറുണ്ട്. പക്ഷേ അത് ഞാൻ ചോദിച്ചിട്ട് പറയാം.